നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ സ്ഥാനാർത്ഥിയാവുമെന്ന പ്രചാരണത്തിന് ശക്തിയേറിയിരിക്കുന്നു. നരേന്ദ്രമോദി ജനുവരി മൂന്നിനും പതിനേഴിനും തൃശൂരിലെത്തിയതിന് പിന്നിൽ ഇത്തരത്തിലൊരു ആലോചന കൂടിയുണ്ടെന്നാണ് സൂചന. സംഘപരിവാർ മനസ്സുകളോടെ ചേർന്ന് നിൽക്കുന്നതാണ് സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ പാരമ്പര്യമെന്നത് വലിയൊരു ഘടകമാണ്. വടക്കുന്നാഥ സന്നിധി, ഗുരുവായൂർ ക്ഷേത്രം, തൃപ്രയാർ ക്ഷേത്രം എന്നിവിടങ്ങളിലെ സന്ദർശനം കേവലമായ സന്ദർശനമായിരുന്നില്ല. വിശ്വാസികളുടെ ഇടയിൽ സ്വാധീനം ഉറപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. അത് ലക്ഷ്യം കണ്ടുവെന്നാണ് ബി ജെ പി നേതൃത്വം വിലയിരുത്തുന്നത്. പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിൽ വിശ്വാസികളുടെ ഇടയിൽ നരേന്ദ്രമോദിക്ക് നല്ല ഇമേജുണ്ട്. അതിനാൽ മോദി തന്നെയാവും സ്ഥാനാർത്ഥി എന്നതാണ് അടക്കം പറച്ചിൽ. ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാറിൻ്റെ വാക്കുകളും അതിന് അടിവരയിട്ടു. തൃശ്ശൂരിൽ മോദി മത്സരിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് T N Prathapan M P നേരത്തെ പറഞ്ഞിരുന്നു. പ്രതാപൻ പറഞ്ഞതനുസരിച്ച് മോദി തൃശ്ശൂരിൽ മത്സരിച്ചേക്കുമെന്നാണ് ശ്രേയാംസ് കുമാർ മാധ്യമങ്ങളോടന്ന് പറഞ്ഞത്. കേരള രാഷ്ട്രീയത്തിലെ തൻ്റെ സ്ഥാനം ഉറപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു നരേന്ദ്രമോദിയുടെ അടിക്കടിയുള്ള തൃശൂർ സന്ദർശനത്തിൻ്റെ ലക്ഷ്യം. ഇടതു വലതു മുന്നണികളെ മറികടക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയെ തൃശൂരിൽ അവതരിപ്പിക്കുക എന്നതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ താൽപ്പര്യം. സുരേഷ് ഗോപിയുടെ പ്രകടനം മോശമല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച ഒരു സൂചന പോലും മോദി നൽകാതിരുന്നത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സുരേഷ് ഗോപിയെ കണ്ണൂരിലേക്ക് മാറ്റി തൃശൂരിൽ മോദി മത്സരിക്കണമെന്നാണ് അണികൾക്കിടയിൽ പ്രചരിക്കുന്ന അഭ്യൂഹം. കേരളത്തിൽ വലിയ പ്രതിഫലനമുണ്ടാക്കാനാവുന്നില്ലെങ്കിൽ വിദൂര ഭാവിയിലൊന്നും ബി ജെ പിക്ക് കേരളം പിടിക്കാനാവില്ല. എങ്ങനെയെങ്കിലും തൃശൂർ പിടിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. തൃശൂരിലെ വിജയം കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുമെന്നാണ് ബി ജെ പിയുടെ വിശ്വാസം. തൃശൂരിലെ വോട്ടർമാർക്കിടയിൽ വളർന്നു വന്നിട്ടുള്ള മധ്യവർഗം പൊതുവിൽ സംഘപരിവാർ ആശയങ്ങൾക്കൊപ്പമാണ്. നഗര കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുന്നവരാണ് വോട്ടർമാരിൽ മഹാഭൂരിപക്ഷം. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കനുസരിച്ച് നഗരമേഖലയിലെ വോട്ടർമാരുടെ ശതമാനം എഴുപത്തിയാറ് പോയിൻറ്റ് എട്ട് എട്ടാണ്. ഗ്രാമീണ മേഖലയിൽ വെറും ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനം. എഴുപത്തഞ്ച് ശതമാനത്തിലേറെ വരുന്ന നഗരമേഖലയിലെ വോട്ടർമാരായിരിക്കും ജയപരാജയങ്ങൾ തീരുമാനിക്കുക എന്നാണ് നിരീക്ഷകരുടെ അഭിപ്രായം. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപന് ലഭിച്ചത് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളാണ്. സുരേഷ് ഗോപിക്കാകട്ടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടും ലഭിച്ചു. ഇവർ തമ്മിലുള്ള വോട്ട് വ്യത്യാസം ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് മാത്രമാണ്. മോദി പ്രഭാവം കൊണ്ട് ഇതിനെ മറികടക്കാനാവുമെന്നാണ്, വിജയിക്കാനാവുമെന്ന പ്രതീക്ഷയുണ്ട്. അയോധ്യയിലെ ശ്രീരാമ പ്രതിഷ്ഠയോട് ആടി നിൽക്കുന്ന കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് വോട്ടുകളും നേടാനാവുമെന്നാണ് ബി ജെ പി കരുതുന്നത്. ഇതിൻ്റെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവർക്ക് പുറമെ പ്രമുഖ ആർ എസ് എസ് നേതാക്കളും കേരളത്തിൽ എത്തിയേക്കും. അങ്ങനെ വരുമ്പോൾ തൃശ്ശൂർ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടാൻ പോവുകയാണ്. ഒരവസരത്തിൽ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കും എന്ന് വരെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ഇപ്പോൾ അടിക്കടിയുള്ള സന്ദർശനം തൃശ്ശൂരിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ തൃശ്ശൂരിനാണ് ഏറെ സാധ്യത കാണുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ മനസ്സിലാക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദി മത്സരിക്കുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരെ ഒന്നും കാണാതെയുള്ള ഒരു അഭിപ്രായം പറച്ചിലല്ല ഇവിടെ നടത്തിയിരിക്കുന്നത്. ബി ജെ പി കേന്ദ്ര നേതൃത്വവും സശ്രദ്ധം സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും നരേന്ദ്രമോദിയെ ഇവിടെ ഇറക്കാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്ത തീർച്ചയായിട്ടും വളരെ ശക്തിയേറുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റിലേക്ക് അത് തൃശ്ശൂരിൽ നിന്നായിരിക്കണം എന്ന് പാർട്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തൃശ്ശൂരാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രം, ചർച്ചാ കേന്ദ്രമായി മാറിയിരിക്കുന്നത്.